മാത്യു കുഴൽനാടൻ എംഎൽഎയെ പോലെ പി വി അൻവർ എംഎൽഎയും അങ്ങനെ വെറുതെ വിടാൻ സർക്കാർ ഒരുക്കമല്ല. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ നിയമസഭയിൽ ആരോപണമുന്നയിച്ച മാത്യു കുഴൽനാടനെതിരെ വന്ന കേസുകൾ നാം കണ്ടതാണ്. അതുപോലെ തന്നെ പി വി അൻവർ എംഎൽഎക്കെതിരെ കേസുകളുടെ പരമ്പര തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. പി വി അൻവർ എംഎൽഎക്കെതിരെ വീണ്ടും പോലീസ് കേസെടുത്തു. ഔദ്യോഗിക രഹസ്യം ചോർത്തിയെന്ന പരാതിയിലാണ് ഇപ്പോൾ പി വി അൻവറിനെതിരെ കേസ് മഞ്ചേരി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. മലപ്പുറം അരീക്കോട് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് സൂപ്രണ്ടിന്റെ പരാതിയിലാണ് കേസെടുത്തത്. അരീക്കോട് ക്യാമ്പിൽ എഡിജിപി എം ആർ അജിത് കുമാറിനും മലപ്പുറം എസ്പി ആയിരുന്ന സുജിത് ദാസിനും വേണ്ടി ഫോൺ ചോർത്തിയെന്നായിരുന്നു അൻവറിന്റെ ആരോപണം. അൻവർ ഔദ്യോഗിക രഹസ്യം ചോർത്തി എന്നാണ് കേസ്. അൻവറിന്റെ വാർത്താ സമ്മേളനത്തിൽ നടത്തിയ പരാമർശങ്ങൾ ആധാരമാക്കി Official Secret Act, IT Act എന്നിവ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നതുമായി അൻവർ തന്നെയാണ് വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തിയത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും എഡിജിപി എം ആർ അജിത് കുമാറിനുമെതിരെ ആരോപണം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പി വി അൻവർ ഫോൺ ചോർത്തൽ ഉന്നയിച്ചത്. എഡിജിപി മന്ത്രിമാരുടെ ഉൾപ്പെടെ ഫോൺ ചോർത്തിയെന്ന ആരോപണം ഒന്നിലധികം പ്രാവശ്യം അൻവർ ഉന്നയിച്ചു. മാവോയിസ്റ്റ് നിരീക്ഷണത്തിന്റെ മറവിൽ ഫോൺ ചോർത്തിയെന്നാണ് ആരോപണം. അതോടൊപ്പം താൻ ഫോൺ ചോർത്തിയതായി സ്വന്തമായി അൻവർ അവകാശപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ കേസെടുത്തത്.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.